Kuttippuram KMCT law കോളേജിൽ ഇന്ന് നടന്ന സംഭവം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ Nivedita Subramanian എന്ന് പറയുന്ന NDA സ്ഥാനാർത്ഥിയെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന BJPയുടെ സാരഥികളോട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളോട് ജനാധിപത്യ മര്യാദ വേണോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പക്ഷേ രാജ്യത്തെ മൗലികാവകാശം സംരക്ഷിക്കപ്പെടേണ്ടത് രാജ്യത്തെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്, പ്രത്യേകിച്ച് ലോ കോളേജ് ആകുമ്പോൾ. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ആ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം. ആട്ടി ഓടിക്കുകയായിരുന്നു ചെയ്തത്, ഒരു സംശയം വേണ്ട, ആട്ടി ഓടിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അത് എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളെ റിക്വസ്റ്റ് അംഗീകരിക്കണില്ല.
ഇതിൽ ഞാൻ പറയുന്ന കേട്ടൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ മറ്റുള്ള സ്ഥാനാർത്ഥികൾ ഒരു ക്യാമ്പസിൽ പോയിട്ടുണ്ടെങ്കിൽ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് എന്ത് ചെയ്യാം, പോയിട്ട് വോട്ടൊക്കെ ചോദിക്കാം, അതിലൊന്നും തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിൽ അവിടെ ഒരു വിദ്യാർത്ഥി പറയുന്നതായിട്ട് കേട്ടത് ക്യാമ്പസിൽ രാഷ്ട്രീയമില്ല, ക്യാമ്പസിൽ ഒരു കൊടിയും നിങ്ങൾ കാണുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണ്ട, വോട്ട് ചോദിക്കണ്ട, കാരണം രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, നമുക്കൊക്കെ BJPയോട് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ആശയത്തോട് എനിക്ക് വെറുപ്പാണ്, യാതൊരു സംശയം വേണ്ട, എനിക്ക് വെറുപ്പാണ്. അഭിപ്രായ ഭിന്നതയല്ല, എനിക്കതിനോട് വെറുപ്പാണ്. അവരുടെ ആശയത്തോട്, അവരുടെ പ്രത്യയശാസ്ത്രത്തിനോട് എനിക്ക് യോജിക്കാനാകില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ വെറുപ്പുള്ളത് കൊണ്ടാണ് അതിനോട് വെറുപ്പ് എന്ന് പറയുന്നത്. അതിൽ വെറുപ്പുണ്ട്. വിചാരധാരയൊക്കെ മുന്നോട്ട് വെക്കുന്ന ഇവരുടെ രാഷ്ട്രീയത്തെ എങ്ങനെ നമുക്ക് യോജിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും? അതിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ വേട്ടയാടുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വിചാരധാരയെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? അപ്പൊ അതിനോട് നമുക്ക് യോജിപ്പില്ല.
അപ്പോൾ NDA സ്ഥാനാർത്ഥി സ്വാഭാവികമായിട്ട് ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വരുന്നൊരു സ്ഥാനാർത്ഥി ആ ക്യാമ്പസിനകത്ത് മറ്റുള്ള ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ വരട്ടെ, അവർ വോട്ട് ചോദിക്കട്ടെ. പക്ഷേ അതേസമയം നിങ്ങൾക്ക് അതിനോട് പ്രതിഷേധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് ആ പ്രതിഷേധ സ്വരം ഉയർത്താം, സംശയമില്ല. ബാക്കിയുള്ളവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്കും വരാം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിൽ ഒരു തടസ്സവും ഇല്ല. അത് നമ്മൾ ജനാധിപത്യ മര്യാദകളോ അവർക്കില്ലെങ്കിൽ നമ്മളത് പാലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള ആളുകൾ ഇപ്പോൾ ലീഗിൻ്റെയോ CPM-ൻ്റെയോ ഒക്കെ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കാം എന്നുള്ളതാണ്. പ്രതിഷേധം നിങ്ങൾക്ക് അറിയിക്കാം. അവർ വോട്ട് ചോദിക്കുമ്പോൾ രാജ്യത്ത് BJP ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെതിരെ നിങ്ങൾക്ക് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാം. ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചത് കാരണം ഇദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി BJPയുടെ ജില്ലാ പ്രസിഡന്റോ അതുപോലെ തന്നെ BJPയുടെ മണ്ഡലം പ്രസിഡന്റൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തടയോ തടയാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമാണ്. പക്ഷെ ഇവരൊരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാരഥിയാണ്, അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതാണ് അതിന്റെ ശരി.
വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ടോ? ക്യാമ്പസിലുള്ള ഒരൊറ്റ കൊടിയില്ല, ക്യാമ്പസിലുള്ള ഒരൊറ്റ കൊടിയില്ല. ഞങ്ങൾ അനുവദിക്കാതെ ബാക്കിയുള്ളവരെ അനുവദിക്കാൻ കഴിയില്ല എന്നാണ്. ഞങ്ങൾ അനുവദിക്കാതെ ബാക്കിയുള്ളവരെ അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങളെ റിക്വസ്റ്റ് തൽക്കാലം നിങ്ങളൊന്ന് പുറത്താണ്. ഞങ്ങൾ മാനേജ്മെന്റായിട്ട് സംസാരിച്ച് നിങ്ങൾ കയറിക്കോളി. ശരിയല്ല, നിങ്ങൾ ചെയ്യണ പരിപാടി
അല്ല, അതിലെ ഒന്നുകൂടി പറയുന്നുണ്ട്, ഈ KMCT കോളേജിലെ വിദ്യാർത്ഥികൾ ഒന്നുകൂടി അതിനെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അത് ഞങ്ങളുടെ മാനേജ്മെന്റായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ കയറിക്കോളി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മാനേജ്മെന്റായിട്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ നേരത്തെ അത് പ്ലാൻ ആയിരുന്നില്ല, പെട്ടെന്നായിരുന്നു സ്ഥാനാർത്ഥി വന്നത് എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട് കേട്ടോ. അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക്
ശരിയല്ല. ഞങ്ങളെ റിക്വസ്റ്റ്, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളെ റിക്വസ്റ്റ് നിങ്ങൾ അംഗീകരിക്കണില്ല. ഞങ്ങളെ റിക്വസ്റ്റ് ചെയ്യണത് ശരിയല്ല, ചെയ്യണത് ശരിയല്ല, ശരിയാണ്. സെക്യൂരിറ്റി അവിടെ മാനേജ്മെന്റ് വരട്ടെ. നിങ്ങൾ അനുവദിച്ച മാനേജ്മെന്റ് ആണ്, മാനേജ്മെന്റ് വരട്ടെ.
നിങ്ങൾ എഴുതി വെച്ചോ, ഈ വീഡിയോ ഉത്തരേന്ത്യൻ മണ്ണിൽ ഷെയർ ചെയ്യപ്പെടും. മലപ്പുറത്തെ കോളേജിൽ നടക്കുന്ന മുസ്ലിങ്ങളുടെ ക്രൂരത കണ്ടോ എന്ന ടൈറ്റിൽ ഇത് ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. 100% ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. തന്ത്രപരമായിട്ടാണ് ഇത്തരക്കാരെ നേരിടേണ്ടത്. ഒരു ചെറിയൊരു പച്ചക്കൊടി രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിലുണ്ടായ സമയത്ത് രാഹുൽ ഗാന്ധി ഇസ്ലാമിക ലോകത്തേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു കൂട്ടരുള്ള സ്ഥലമാണത്. അത്തരത്തിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയും സംഘടനയുമാണത്. അവരെന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. ഇതൊക്കെ അവർ യൂസ് ചെയ്യും.
മനസ്സിലായോ? ഇതൊക്കെ അവർ യൂസ് ചെയ്യുന്നു. അപ്പോൾ ലോ കോളേജിലെ വിദ്യാർത്ഥികൾ കുറച്ചും കൂടി തന്ത്രപരമായിട്ട് ചെയ്യണമായിരുന്നു. അവർ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് പോട്ടെ, മാനേജ്മെന്റിന്റെ പെർമിഷൻ എടുക്കണം കേട്ടോ. എടുക്കാൻ പോയിട്ട് അവർ വോട്ട് ചോദിക്കട്ടെ. വോട്ട് ചോദിക്കുന്നതിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പൗരത്വ വിഷയങ്ങൾ, അതുപോലെയുള്ള ഏക സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സൈഡിൽ നിന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാം, അതികഠിനമായ രീതിയിൽ മുദ്രാവാക്യം വിളിക്കാം. അതാണ് പ്രതിഷേധം, അല്ലേ? അങ്ങനെയല്ലേ ജനാധിപത്യ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുന്നത്?
അല്ലല്ല, സംസാരിക്കാതെ മാനേജർ അനുവദിക്കാതെ ഈ പടി കയറൂല.
അങ്ങനെയല്ല, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
അല്ലല്ല, സംസാരിക്കാതെ മാനേജർ അനുവദിക്കാതെ ഈ പടി കയറൂല.
അങ്ങനെയല്ല, അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
എന്നിട്ട് നിങ്ങൾ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ടോ? ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല. എന്നിട്ട് നിങ്ങൾ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ടോ? ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല, ക്യാമ്പസിൽ ഒരൊറ്റ കൊടിയില്ല.
അല്ല, ഇതിലിപ്പോ ഈ KMCT കോളേജുമായി ബന്ധപ്പെട്ടിട്ട് KMCT കോളേജില് ബാക്കിയുള്ള സാരഥികൾ പോയിട്ടുണ്ടോ? KMCT college നമുക്കൊന്ന് നോക്കാം. ഇലക്ഷൻ ഞാൻ യൂട്യൂബിലൊന്ന് നോക്കുമ്പോൾ ഈ KMCT കോളേജിൽ ബാക്കിയുള്ളവരായിട്ട് പോയതായിട്ടൊന്നും കാണുന്നില്ല. അതിന് എനിക്കറിയില്ല. ഇപ്പൊ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വോട്ട് ചോദിക്കാൻ ആ മണ്ഡലത്തിലെ എല്ലാ ആൾക്കാരോടും വോട്ട് ചോദിക്കാൻ ഏതൊരു പാർട്ടിയുടെയും സാരഥികൾക്ക് അർഹതയുണ്ട്. അങ്ങനെയുള്ള കാര്യമാണ്. അപ്പൊ ക്യാമ്പസിനകത്ത് പോകുമ്പോൾ മാനേജ്മെന്റിന്റെ പെർമിഷനൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ BJPയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം അവരങ്ങനെ പെർമിഷൻ എടുക്കാതെ ഒരു കോളേജിൽ പോകാം, നേരത്തെ വിളിച്ച് പറയണം, കാരണം ഒരു ക്യാമ്പസ് അല്ലേ. അപ്പൊ അതൊക്കെ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കൊല്ലത്തെ കോളേജിൽ എന്താ സംഭവിച്ചത്, കൊല്ലത്തെ ITIയിൽ എന്താ സംഭവിച്ചത്? കൃഷ്ണകുമാർ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പരിപാടിക്കല്ല വന്നത്, മറിച്ച് ഒരു ഔദ്യോഗിക പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കൃഷ്ണകുമാർ വരുന്നു. അതൊരു വലിയ പ്രതിഷേധമായിട്ട് കാണുന്ന കുട്ടികൾ. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, പൊതുവെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം BJPയോട് മലയാളികളുടെ ഒരു സമീപനം അത് വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിനോട് വർഗീയത വെച്ച് പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നമുക്ക് കൂറു പുലർത്താൻ പറ്റില്ല. അതൊരു ഫാക്റ്റാണ്. അപ്പം അതിൻ്റെയൊക്കെ രോഷമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ ഇതൊക്കെ UP-യിലും ബാക്കി പലയിടങ്ങളിലും ഇതൊക്കെ പോകുന്ന പോക്ക് നമ്മളൊക്കെ ഞെട്ടലുണ്ടാക്കുന്ന രീതിയിലായിരിക്കും. News desk, Public Kerala.